learners test എഴുതാൻ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. കമ്പ്യൂട്ടർ ടെസ്റ്റിന് 20 ചോദ്യങ്ങൾക്ക് 20 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു ചോദ്യത്തിന് 30 സെക്കൻഡ് സമയം ലഭിക്കും. 80% മാർക്ക് വേണം പരീക്ഷ ജയിക്കാൻ. അതായത് 20-ൽ 16 ഉത്തരങ്ങൾ ശരിയായിരിക്കണം. ഹിന്ദി, ഇംഗ്ലീഷ് കൂടാതെ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഭാഷകളിലും പരീക്ഷ ഉണ്ടായിരിക്കും. അതായത് മലയാളത്തിൽ ടെസ്റ്റ് എഴുതി പാസ്സാകുവാൻ കഴിയും. ബുക്ക് ചെയ്ത ടെസ്റ്റ് സ്ലോട്ട് തീയതി ഓൺലൈൻ മുഖേനയോ അല്ലെങ്കിൽ RTO office മുഖേനയോ മാറ്റുവാൻ കഴിയും. അതേപോലെ driving test തീയതിയും മാറ്റാം. driving test തീയതി മാറ്റുവാൻ അനുവദിച്ചിരിക്കുന്നത് 3 തവണ മാത്രമാണ്. അതിൽ കൂടുതൽ മാറ്റുവാൻ കഴിയില്ല. 18 വയസ്സ് പൂർത്തിയായാൽ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഒഴികെ മറ്റു വാഹനങ്ങൾ ഓടിക്കുവാനുള്ള ലൈസൻസിന് അപേക്ഷിക്കാം. 20 വയസ്സിന് ശേഷം ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള ലൈസൻസിന് അപേക്ഷിക്കാവുന്നതാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഏതെങ്കിലും ഒരെണ്ണം ഫെയിൽ ആയാൽ ആ ടെസ്റ്റ് പിന്നീട് എപ്പോഴെങ്കിലും അറ്റൻഡ് ചെയ്യാം. ഇനി എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പാസ്സായ ടെസ്റ്റിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കും. ലേണേഴ്സ് ലൈസൻസ് കാലാവധി 6 മാസമാണ്. കാലാവധി കഴിഞ്ഞാൽ വീണ്ടും ടെസ്റ്റ് എഴുതേണ്ടതില്ല. പകരം റീ ഇഷ്യൂ ചെയ്യിക്കാം. ലേണേഴ്സ് ലൈസൻസ് റീ ഇഷ്യൂവിന് അപേക്ഷിച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ 6 മാസ കാലാവധി അനുവദിച്ചു കിട്ടും. റീ ഇഷ്യൂ ചെയ്യുവാനുള്ള ചാർജ് 300 രൂപയാണ്. സ്ലോട്ട് അടുത്ത 90 ദിവസത്തേക്ക് ലഭ്യമല്ല എന്ന് കണ്ടാൽ പേടിക്കേണ്ടതില്ല. അടുത്ത ബുക്കിംഗ് സമയത്ത് വീണ്ടും ശ്രമിക്കുക. നിങ്ങളുടെ പരമാവധി സംശയങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാര്യമായ പ്രശ്നങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഗൂഗിളിലോ യൂട്യൂബിലോ തിരഞ്ഞ് സമയം കളയേണ്ടതില്ല. സംശയങ്ങൾക്ക് മറുപടി ലഭിക്കാൻ ചിലപ്പോൾ വൈകിയെന്നിരിക്കാം. അതിനാൽ അടുത്തുള്ള RTO office സന്ദർശിക്കുക. ശരിയായ പോംവഴി അവിടെ ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.